നമസ്കാരം. വോഡഫോൺ ഐഡിയ ഉപഭോക്താക്കൾക്കായി നിരവധി ഫാമിലി പോസ്റ്റ്പെയ്ഡ് പ്ലാനുകൾ ലഭ്യമാണ്. ഈ പ്ലാനുകൾ പ്രതിമാസം 701 രൂപയിൽ ആരംഭിച്ച് 1401 രൂപ വരെയാണ് വില വരുന്നത്. നിങ്ങൾക്ക് ആവശ്യമുള്ള കണക്ഷനുകളുടെ എണ്ണത്തിൽ നിന്നാണ് വിലയിലെ വ്യത്യാസമുണ്ടാകുന്നത്. വോഡഫോൺ ഐഡിയ വാഗ്ദാനം ചെയ്യുന്ന മൂന്ന് ഫാമിലി പോസ്റ്റ്പെയ്ഡ് പ്ലാനുകൾ 701 രൂപ, 1201 രൂപ, 1401 രൂപ എന്നിങ്ങനെയാണ് വില വരുന്നത്. ഈ പ്ലാനുകളിൽ OTT ആനുകൂല്യങ്ങളും അധിക ഡാറ്റയും മറ്റും ലഭിക്കുന്നുണ്ട്. ഈ പ്ലാനുകളുടെ നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വോഡഫോൺ ഐഡിയ 701 രൂപ ഫാമിലി പോസ്റ്റ്പെയ്ഡ് പ്ലാൻ നോക്കിയാൽ, ഫാമിലി പോസ്റ്റ്പെയ്ഡ് പ്ലാനുകളുടെ വിഭാഗത്തിലെ എൻട്രി ലെവൽ ഓപ്ഷനാണ് വോഡഫോൺ ഐഡിയയുടെ 701 രൂപ പ്ലാന്. ഈ പ്ലാനിൽ അൺലിമിറ്റഡ് കോളിംഗ്, മാസം 3000 SMS, പ്രാഥമിക കണക്ഷന് 70 GB data plus 12 മണിക്കും 6 മണിക്കും ഇടയിലുള്ള unlimited night data, 200 GB data roll over സൗകര്യം എന്നിവയുമുണ്ട്. സെക്കൻഡറി കണക്ഷന് 40 GB പ്രതിമാസ ഡാറ്റ ലഭിക്കുന്നുണ്ട്. VI games അധിക ചെലവില്ലാതെ ബണ്ടിൽ ചെയ്തിട്ടുണ്ട്. ഉപയോക്താക്കൾക്ക് ഇനി പറയുന്നവയിൽ ഏതെങ്കിലും രണ്ട് ആനുകൂല്യങ്ങൾ തിരഞ്ഞെടുക്കാവുന്നതാണ്. 6 മാസത്തേക്ക് ആമസോൺ പ്രൈമോ ഒരു വർഷം ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ മൊബൈൽ സബ്സ്ക്രിപ്ഷൻ എന്നിവയിൽ നിന്നും തിരഞ്ഞെടുക്കാം. അല്ലെങ്കിൽ 360 ദിവസത്തെ സോണി ലൈവ് സബ്സ്ക്രിപ്ഷൻ, ഒരു വർഷം സൺ നെക്സ്റ്റ്, ഒരു വർഷം is my trip, ഒരു വർഷം നോർട്ടൺ മൊബൈൽ സെക്യൂരിറ്റി എന്നിവയിൽ നിന്ന് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഈ പ്ലാനിനൊപ്പം രണ്ട് കണക്ഷനുകളാണ് വാഗ്ദാനം ചെയ്യുന്നത്. കൂടാതെ ഉപഭോക്താക്കൾക്ക് അവരുടെ കുടുംബാംഗങ്ങളുമായി പങ്കിടാൻ കഴിയുന്ന 10 GB bonus data ലഭിക്കുന്നുണ്ട്. വോഡഫോൺ ഐഡിയ 1201 രൂപ ഫാമിലി പോസ്റ്റ്പെയ്ഡ് പ്ലാൻ നോക്കിയാൽ, 1201 രൂപയുടെ ഈ പ്ലാന് നാല് കണക്ഷനുകളോടെയാണ് വരുന്നത്. അൺലിമിറ്റഡ് വോയിസ് കോളിംഗ്, 3000 SMS per month, കൂടാതെ പ്രാഥമിക കണക്ഷന് 140 GB ഡാറ്റയും സെക്കൻഡറി സിമ്മിന് 40 GB ഡാറ്റയുമുണ്ട്. 12 മണിക്കും 6 മണിക്കും ഇടയിൽ അൺലിമിറ്റഡ് ഡാറ്റയും VI ഗെയിമുകളുമുണ്ട്. ഉപഭോക്താക്കൾക്ക് ഇനി പറയുന്ന ആനുകൂല്യങ്ങളിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണം തിരഞ്ഞെടുക്കാവുന്നതാണ്. 6 മാസത്തേക്ക് ആമസോൺ പ്രൈം, ഒരു വർഷം ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ മൊബൈല്, 360 ദിവസത്തെ സോണി ലൈവ് സബ്സ്ക്രിപ്ഷൻ, ഒരു വർഷം സൺ നെക്സ്റ്റ്, ഒരു വർഷം is my trip, Swiggy one, ഒരു വർഷത്തെ രണ്ട് ത്രൈമാസ അംഗത്വ കൂപ്പണുകളിലേക്കുള്ള ആക്സസ്, ഈസി ഡൈനർ, ഒരു വർഷത്തെ രണ്ട് ത്രൈമാസ അംഗത്വ കൂപ്പണുകളിലേക്കും ഒരു വർഷത്തെ നോർട്ടൺ മൊബൈൽ സെക്യൂരിറ്റിയിലേക്കും പ്രവേശനം. കൂടാതെ ഉപയോക്താക്കൾക്ക് പരസ്പരം പങ്കിടാൻ കഴിയുന്ന 20 GB bonus ഡാറ്റയും ഇതിനൊപ്പമുണ്ട്. വോഡഫോൺ ഐഡിയ 1401 രൂപ ഫാമിലി പോസ്റ്റ്പെയ്ഡ് പ്ലാൻ നോക്കിയാൽ, വോഡഫോൺ ഐഡിയയുടെ 1401 രൂപ ഫാമിലി പോസ്റ്റ്പെയ്ഡ് പ്ലാനും 1201 രൂപ പ്ലാനിനും സമാനമാണ്. VIയിൽ നിന്നുള്ള 1201 രൂപയും 1401 രൂപയും ഫാമിലി പോസ്റ്റ്പെയ്ഡ് പ്ലാനുകൾ തമ്മിലുള്ള ഒരേ ഒരു വ്യത്യാസം അത് ഉപഭോക്താക്കൾക്കായി ബണ്ടിൽ ചെയ്യുന്ന സിം കണക്ഷനുകളുടെ എണ്ണമാണ്. 1401 രൂപയുടെ പ്ലാനിൽ അഞ്ച് കണക്ഷനുകളും 1201 രൂപയുടെ പ്ലാൻ ഒരു കണക്ഷനുമായാണ് വരുന്നത്.
അല്ലെങ്കിൽ എല്ലാ ആനുകൂല്യങ്ങളും ഒന്നു തന്നെയാണ്. അൺലിമിറ്റഡ് വോയിസ് കോളിംഗ്, 3000 SMS per month, കൂടാതെ പ്രാഥമിക ഡാറ്റയും സെക്കൻഡറി സിമ്മിന് 40 GB ഡാറ്റയുമുണ്ട്. 12 മണിക്കും 6 മണിക്കും ഇടയിൽ അൺലിമിറ്റഡ് ഡാറ്റയും വിഐ ഗെയിമുകളുമുണ്ട്. കൂടാതെ ഉപയോക്താക്കൾക്ക് ആനുകൂല്യങ്ങളിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണം കൂടി തിരഞ്ഞെടുക്കാവുന്നതാണ്. മറ്റ് ആനുകൂല്യങ്ങളും സമാനമാണ്.